പിന്നെ നിഷേധിച്ചെങ്കിലും പിന്നീട് സംവദിക്കേണ്ടി വന്നതാണ് ആ ഒരു കാര്യത്തെ കുറിച്ച് പിന്നെന്തിനാ അന്വേഷിക്കണത് വ്യക്തമല്ലേ അതിന് പേര് നടപടി എടുക്കട്ടെ എ ഡി ജി പിയെ പറഞ്ഞ അയച്ചത് മുഖ്യമന്ത്രിയാണ് ആർ എസ് എസ് നേതാക്കളെ കാണാനും പൂരം കലക്കാനും അതുകൊണ്ടാണ് എ ഡി ജി പി അന്വേഷിക്കാത്തത് എന്നത് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് പറഞ്ഞത് പൂരം കലക്കിയ സംഭവം വിശ്വാസികളെ വളരെയേതം വേദനിപ്പിച്ചെടുക്കാറില്ല ജുഡീഷ്യൽ അന്വേഷണം പറഞ്ഞിട്ടുണ്ട് അൻവർ അങ്ങനെയല്ല പറഞ്ഞത് മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്ത് പോസ്റ്റ് ഇട്ടു സ്വാഗതം ചെയ്തിട്ടില്ല അൻവർ പറഞ്ഞത് അൻവർ പറഞ്ഞു അല്ലാണ്ട് സ്വാഗതം ഞാൻ പറഞ്ഞോട്ടെ ഒരു പ്രതികരണം നടത്തിയപ്പോൾ അതിനെ വിലക്കിയതാണ് മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കൾ എന്ന് അൻവർ പറയുന്നുണ്ട് നിങ്ങൾ സ്വാഗതം ചെയ്യോ ീഗിനെതിരെ അളക്കുന്നു അൻവർ ഭരണകക്ഷിയുടെ ഭാഗമാണ് അതുകൊണ്ട് അൻവർ സി പി എമ്മിന്റെ ഭരണകക്ഷിയും കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന് അറിയുന്ന കാര്യമാണ് മുസ്ലിം ലീഗിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിഞ്ഞ കാര്യങ്ങൾ അൻവറിനെ സ്വീകരിക്കാനോ അൻവർ പറഞ്ഞ അൻവറിനെ ശരിവെക്കാനോ അല്ല അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കേരളത്തിന്റെ വനസാക്ഷെ അതിനെക്കുറിച്ച് ശക്തമായ സമരപരിപാടികളിലേക്ക് യു ഡി എഫ് പോവുകയാണ് ഇന്ന് കോഴിക്കോട് വെച്ച് ബഹുമാനപ്പെട്ട യു ഡി എഫ് ചെയർമാൻ പ്രതിപക്ഷ നേതാവ് സമരപ്രഖ്യാപനം നടത്തും അതോടുകൂടി യു ഡി എഫ് ഇതിനെ കുറിച്ച് ശക്തമായ സമര രംഗത്തേക്ക് പോകുകയാണ് മുഖ്യതാരം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ യോജിക്കാവുന്ന കാര്യങ്ങളിൽ പരസ്പരം ചർച്ച ചെയ്യുന്നതിനും സഹകരിക്കുന്നതിനും എന്താ തരും യെച്ചൂരി അനുസ്മരണത്തിൽ ഒരുമിച്ച് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദും എൻ എ രവീന്ദ്രനും വിശ്വനാഥ് കോൺഗ്രസിൻ്റെ നേതാവും ഒക്കെ ഒരുമിച്ചായിരുന്നു അത്തരം കാര്യങ്ങൾ സംസാരിക്കുമോ പ്രതിപക്ഷവും ഭരണകക്ഷവും തമ്മിൽ മിന്നാൻ പാടില്ലാതെ പറഞ്ഞിട്ടില്ല ഒരു വിറ്റുവീഴ്ച ഉണ്ടാവില്ല അദ്ദേഹം ഇപ്പം രക്ഷപ്പെടാനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും വഴികളൊക്കെ കണ്ടെത്തും അത് നമ്മൾ മൈൻഡ് ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞല്ല അനുവാറല്ല ഞങ്ങളുടെ ചർച്ച അൻവർ എം എൽ എ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു പോകുന്നതും അകത്തുപോകുന്നതും തങ്ങളുടെ പ്രശ്നമല്ല അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേരളത്തെ ഞെട്ടിക്കുന്നതാണ് ഇനിയും പറയാനുണ്ട് എന്നാണ് എം എൽ എ പറയുന്നത് സിപിഐ പോലും ഇക്കാര്യത്തിൽ കൃത്യമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് പൂരം കലക്കരയിൽ അന്വേഷണം എ ഡി ജി പി ഏൽപ്പിച്ചത് കള്ളന് താക്കോൽ കൊടുക്കും പോലെയാണ് അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് സമരപ്രഖ്യാപനം നടത്തും എം എൽ എ യുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണം അൻവറിനെ സ്വാഗതം ചെയ്യുന്ന ചിന്ത ലീഗിനില്ല മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ യോജിക്കാവുന്ന കാര്യങ്ങളിൽ യോജിക്കുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നും പി മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടിൻ എന്നും ഇനി സ്റ്റൈലിഷ് ചമ്രവട്ടം ക്ലാസിക് ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ആനൊഴുക്ക് പാലം ചമ്രവട്ടം ഫോൺ സീറോ ഫോർ നയൻ ഫോർ ടു ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ വൺ